ഹായ്, ഇന്ന് നമുക്കൊരു ഇലയട ഉണ്ടാക്കാവേ. ഇന്ന് ഇലയട ഉണ്ടാക്കാൻ നമ്മളെടുക്കുന്നത് ആട്ടപ്പൊടിയുടെയാണ്, ഗോതമ്പ് പൊടി കൊണ്ടുള്ള ആ ഒരു അടയാണ്. എല്ലാവരും പറയും അരിപ്പൊടിയും കൊണ്ട് നമ്മൾ അടയുണ്ടാക്കി എല്ലാവർക്കും നെഞ്ചെരിയും അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ, ഈ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ അടയുണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് ആ നെഞ്ചെരിച്ചിലിന്റെ ആ പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ ഇവിടെ എല്ലാവരും അങ്ങനെയാണ് പറയാറ്. അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്. അപ്പോൾ നമ്മൾ പിന്നെ ഗോതമ്പ് പൊടി എടുത്തു, അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് വെള്ളമൊഴിച്ച് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമ്മളത് കുഴച്ച് മാറ്റി വെച്ചാൽ, പിന്നെ തേങ്ങ ചിരവി അതിനകത്ത് ശർക്കര നമ്മൾ ചിരവിയിട്ടു, അതിനകത്ത് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് അത് മിക്സ് ചെയ്ത് വെച്ചതാണ്. അതിന് ശേഷം നമ്മൾ ഓരോ ഉരുളകളാക്കി ഇല എടുത്ത് ഇലയിൽ ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മാവെടുത്ത് പരത്തി അതിനകത്ത് വെല്ലവും തേങ്ങയും ഏലക്കായും കൂടിയുള്ള മിക്സ് അതിന്റെ നടുക്ക് വെച്ച് ഇല മടക്കിയതിന് ശേഷം നമുക്ക് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് നല്ല ഒരേ കനത്തിൽ കിട്ടാനുള്ളൊരു ഇതാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. അതായത് ഇല വെച്ചു, അതിനകത്ത് മാവ് വെച്ചതിന് ശേഷം വേറൊരില വെച്ചിട്ട് ഒരു വട്ടത്തിലുള്ളൊരു പാത്രം വെച്ചൊന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് നല്ല എല്ലാ വശവും ഒരുപോലെ കനം കുറഞ്ഞ് കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ വെറുതെ ഒന്ന് കൈയൊന്ന് നനച്ചിട്ട് നമ്മൾ കൈ വെച്ച് വെറുതെ ഒന്ന് പരത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെ നൈസായിട്ട് തന്നെ കിട്ടും. അധികം അടയ്ക്ക് നല്ല കട്ടിയില്ലാണ്ട് നേരിയ അട തന്നെ കിട്ടുമേ. നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം കട്ടിയൊന്നുമില്ല, നല്ല നേർത്ത അട തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.